അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ വലിയ ഒരു അനുഗ്രഹമാണ് പരിശുദ്ധ ഖുർആൻ. അത് അള്ളാഹുവിന്റെ കലാമാണ്. ആ ഖുർആൻ നമ്മൾ പാരായണം ചെയ്യുമ്പോൾ, ആ ഖുർആൻ നമ്മൾ ഓതുമ്പോൾ അള്ളാഹു താല അതിനിക്ക് ഒരുപാട് പ്രതിഫലം നമുക്ക് നൽകുന്നുണ്ട്, ഒരുപാട് കൂലി നമുക്ക് നൽകുന്നുണ്ട്. ഖുർആൻ ഓതുമ്പോ എന്ന് മാത്രമല്ല, ഒരാള് ഖുർആൻ ഓതുന്നില്ല, ഖുർആനിലേക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, എന്നാൽ പോലും അതിന് അള്ളാഹു താല പ്രതിഫലം നൽകും. അങ്ങനെയുള്ള പരിശുദ്ധ ഖുർആൻ നമ്മൾ തൊടണമെങ്കിൽ അള്ളാഹു തന്നെ പറയുന്നു, ലാ യമസ്സുഹു ഇല്ലൽ മുത്തഹറൂൻ, ശുദ്ധിയുള്ളവരല്ലാതെ ഖുർആൻ തൊടാൻ പാടില്ല. ശുദ്ധിയുള്ളവർ എന്ന് പറയുമ്പോൾ ശുദ്ധിയാവല് രണ്ട് വിധമാണ്. ചെറിയ അശുദ്ധിയിൽ നിന്നും ശുദ്ധിയാവുക, അതുപോലെ തന്നെ വലിയ അശുദ്ധിയിൽ നിന്നും ശുദ്ധിയാവുക. വലിയ അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാവുക എന്ന് പറഞ്ഞാൽ കുളി നിർബന്ധമായിട്ടുള്ള ആളുകൾ കുളിക്കുക എന്നർത്ഥം. ചെറിയ അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാവുക എന്ന് പറഞ്ഞാൽ വുളൂ ഇല്ലാത്ത ആളുകൾ വുളൂ എടുക്കുക എന്നർത്ഥം. എന്നാൽ വലിയ അശുദ്ധിക്കാരനായ ഒരാൾ ഫർള് കുളി കുളിക്കാതെ വുളൂ ചെയ്തതുകൊണ്ട് ഖുർആൻ തൊടാൻ പാടില്ല. തൊടാൻ പാടില്ല എന്നല്ല, വലിയ അശുദ്ധിക്കാർക്ക് ഖുർആൻ ഓതാനേ പാടില്ല. കാണാതെ ഓതാനും പാടില്ല, നോക്കിയിട്ട് ഓതാനും പാടില്ല, ഖുർആൻ ഓതാനേ പാടില്ല. അപ്പോ ചെറിയൊരു സംശയം, ഖുർആനിലുള്ള ചില ആയത്തുകൾ അത് ദിക്റുകളായി ചിലപ്പോൾ പറയേണ്ടി വരും. അപ്പോൾ എന്ത് ചെയ്യും വലിയ അശുദ്ധിക്കാരനായിരിക്കെ? ഉദാഹരണത്തിന് നമ്മൾ ഒരു വാഹനത്തിൽ കയറുകയാണ്. വാഹനത്തിൽ കയറുമ്പോൾ ചെല്ലേണ്ട ദിക്ർ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ വമാ കുന്നാ ലഹു മുഖ്രിനീൻ വഇന്നാ ഇലാ റബ്ബിനാ ലമുൻഖലിബൂൻ. ഈ ദിക്ർ അത് ഖുർആനാണ്. അപ്പോ ഒരു ജനാബത്തുകാരനായ അല്ലെങ്കിൽ ഒരു വലിയ അശുദ്ധിക്കാരനായ ഒരാള് വാഹനത്തിൽ കയറുമ്പോ ഈ ദിക്ർ പറയണ്ടേ? അപ്പൊ അത് ഹറാമായിട്ട് വരുമോ, പറയാൻ പാടില്ലാത്തതാണോ എന്നൊരു സംശയമുണ്ട്. ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ ആയത്തുകൾ ദിക്റുകളായിട്ട് വരികയും അത് നമ്മൾ ചൊല്ലേണ്ട ഒരവസ്ഥയും വന്നാൽ അവിടെ ഞാൻ ദിക്റ് ചൊല്ലുന്നു എന്നുള്ള നീയത്തോടു കൂടി നമുക്ക് അവിടെ ഈ ആയത്തുകൾ പറയാം. അതുകൊണ്ട് കുറ്റക്കാരനാവൂല. അപ്പോ പരിശുദ്ധ ഖുർആൻ തൊടണമെങ്കിൽ കുളി നിർബന്ധമായിട്ടുള്ള ഒരാളാണ് എങ്കിൽ അദ്ദേഹം ഫർള് കുളി കുളിക്കുകയും വുളൂ ചെയ്യുകയും വേണം. ഇനി കുളി നിർബന്ധമായിട്ടുള്ള ആളൊന്നുമല്ല എങ്കിൽ അദ്ദേഹം വുളൂ ചെയ്യണം. അങ്ങനെ രണ്ട് അശുദ്ധിയിൽ നിന്നും ശുദ്ധിയായതിനു ശേഷം മാത്രമേ ഖുർആൻ തൊടാൻ പാടുള്ളൂ. അപ്പൊ ഖുർആന് എന്ന് പറയുമ്പോൾ നമ്മൾ ഇന്ന് കാണുന്ന ക്രോഡീകരിച്ച് വെച്ചിട്ടുള്ള ഈ മുസ്ഹഫ് മാത്രമല്ല, ഖുർആനിൽ നിന്ന് എഴുതപ്പെട്ട ഒരു പലക കഷ്ണം അല്ലെങ്കിൽ ഒരു പേപ്പറിന്റെ കഷ്ണം ഒക്കെ ഖുർആനാണ്. അതൊക്കെ നമ്മൾ ബഹുമാനിക്കേണ്ടതാണ്. അല്ലാതെ ഈ മുസ്ഹഫ് മാത്രമാണ് ബഹുമാനിക്കേണ്ടത്, ബാക്കി എവിടെ എന്ത് എഴുതിയിട്ടുണ്ടെങ്കിലും അത് എവിടെയും കളയുന്നത് കൊണ്ട് കുഴപ്പമില്ല എന്ന് നമ്മൾ ചിന്തിക്കാൻ പാടില്ല.
ഖുർആനിൽ നിന്ന് എഴുതിയിട്ടുള്ള ഏത് വസ്തുവും നമ്മൾ ഖുർആനായിട്ട് തന്നെ പരിഗണിക്കണം. അത് തൊടണമെങ്കിൽ നമുക്ക് വുളൂ നിർബന്ധമാണ്. രണ്ട് അശുദ്ധിയിൽ നിന്നും ശുദ്ധിയായിരിക്കണം. ചില സമയത്ത് വുളൂ ഇല്ലാതെ ഖുർആൻ തൊടേണ്ട അവസ്ഥ വരാറുണ്ട്. എപ്പോഴാണെന്നറിയോ? ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. നമ്മളൊരു വഴിയിലൂടെ ഇങ്ങനെ നടന്നു പോകുന്നു. ആ സമയത്ത് ഒരു മുസ്ഹഫ് അല്ലെങ്കിൽ ഒരു ഖുർആന് നിലത്ത് വീണ് കിടക്കുന്നുണ്ട്. അല്ലെ ചളിയിലോ അല്ലെങ്കിൽ നടക്കുന്ന വഴിയോരത്തോ വീണ് കിടക്കുന്നുണ്ട്. നമുക്കാണെങ്കിൽ വുളൂ ഇല്ല, അടുത്തു നിന്നെങ്ങാനും വുളൂ ചെയ്തു വരാനുള്ള ഒരു അവസ്ഥയുമല്ല. എങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? തീർച്ചയായിട്ടും ആ ഖുർആനിനെ എടുത്ത് ഒരു സേഫായ സ്ഥലത്ത് നമ്മൾ എത്തിക്കണം. അവിടെ പരിശുദ്ധ ഖുർആനിന്റെ ബഹുമാനത്തെയാണ് നോക്കേണ്ടത്. അവിടെ അങ്ങനെ ഒഴിവാക്കി പോകാൻ പറ്റൂല. ഇനി ചിലപ്പോ നമ്മൾ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കെ നമ്മുടെ വുളൂ മുറിഞ്ഞു. നമ്മുടെ വുളൂ മുറിഞ്ഞാൽ നമ്മൾ ചെറിയ അശുദ്ധിക്കാരനായി, ഖുർആൻ തൊടാൻ പാടില്ല. ഖുർആൻ നമ്മുടെ കയ്യിലാണ്. നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ ആ ഖുർആനിനെ ഒരു സേഫായ സ്ഥലത്ത് വെക്കണം. അല്ലെങ്കിൽ തൊട്ടടുത്ത് ആരെങ്കിലും വുളൂ ഉള്ള ആളുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ കയ്യിൽ കൊടുക്കണം. അപ്പൊ അങ്ങനെയുള്ള ചില സന്ദർഭങ്ങളാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ ഇവിടെ വേറൊരു സംശയം എന്താണെന്നറിയോ? നമ്മുടെ വീടുകളിലൊക്കെ കാണുന്ന ഈ ഏട് കിതാബുകൾ, ഏട് കിതാബ് എന്ന് പറഞ്ഞാല് കുറെ ദുആകളും കുറെ സ്വലാത്തുകളും അതിന്റെ കൂടെ ചിലപ്പോ ഖുർആനും ഉണ്ടാവും. യാസീനോ അല്ലെങ്കിൽ മുൽക്ക് സൂറത്തോ അർ-റഹ്മാൻ സൂറത്തോ അല്ലെങ്കിൽ വാഖിയ സൂറത്തോ ഇങ്ങനെ ഏതെങ്കിലുമൊക്കെ സൂറത്തുകളും ഉണ്ടാവും. ആ കിതാബ് തൊടണമെങ്കിലും വുളൂ വേണോ? അവിടെ നമ്മൾ നോക്കേണ്ടത് ഈ കിതാബില് കൂടുതലും ഉള്ളത് ഖുർആനാണോ അല്ല കൂടുതലും ഉള്ളത് മറ്റ് ദിക്റുകളും ദുആകളും സലാത്തുമാണോ? ഖുർആനാണ് കൂടുതൽ ഉള്ളത് എങ്കിൽ തൊടണമെങ്കിൽ വുളൂ വേണം. ഇനി ഖുർആന് കുറച്ചേ ഉള്ളൂ, ചിലപ്പോ ഒന്നോ രണ്ടോ സൂറത്തേ ഉള്ളൂ, ബാക്കി അതിനേക്കാൾ ഒരുപാട് ദുആകളോ അല്ലെങ്കിൽ മറ്റു അദ്കാറുകളോ അല്ലെങ്കിൽ അതിന്റെ വ്യാഖ്യാനങ്ങളോ ഇങ്ങനെയുള്ളൂ എങ്കിൽ അത് വുളൂ ഇല്ലാതെ തൊടുന്നത് കൊണ്ട് ബുദ്ധിമുട്ടില്ല. ചില ആളുകൾ വേറെയും ചില സംശയങ്ങൾ ചോദിക്കാറുണ്ട്. അതായത് പരിശുദ്ധ ഖുർആനിൽ നമ്മൾ മുസ്ഹഫ് എടുത്ത് നോക്കുമ്പോൾ മുസ്ഹഫിൽ ഈ എഴുത്ത് ഉള്ള ഭാഗമല്ലാതെ അതിന്റെ സൈഡിലൊക്കെ എഴുത്തില്ലാത്ത ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗം നമുക്ക് തൊടാൻ പറ്റുമോ? പറ്റൂല. ആ ഭാഗം തൊടണമെങ്കിലും വുളൂ വേണം. ഇനിയാണ് നമ്മുടെ മെയിൻ വിഷയത്തിലേക്ക് വരുന്നത്. അതായത് മൊബൈൽ നോക്കിയിട്ട് ഖുർആൻ ഓതാൻ പാടുണ്ടോ? അതുപോലെ തന്നെ മൊബൈലിലെ ഖുർആൻ തൊടണമെങ്കിൽ വുളൂ വേണോ? ഇത് രണ്ടുമാണ് നമ്മളിവിടെ നോക്കേണ്ടത്. മൊബൈലിലെ ഖുർആൻ നോക്കിയിട്ട് ഖുർആൻ ഓതുന്നത് കൊണ്ട് യാതൊരു ബുദ്ധിമുട്ടുമില്ല. എന്നാൽ നമ്മുടെ അടുത്ത് പരിശുദ്ധ മുസ്ഹഫ് ഉണ്ടാവുകയും നമ്മൾ ആ പരിശുദ്ധ മുസ്ഹഫ് തൊടാൻ പറ്റുന്ന അവസ്ഥയിലും ആണ് എങ്കിൽ, അതായത് വലിയ അശുദ്ധിക്കാരനോ ചെറിയ അശുദ്ധിക്കാരനോ ഒന്നുമല്ല, നമ്മൾ കുളിച്ചിട്ടൊക്കെ ഉണ്ട്, വുളൂ ഒക്കെ ഉണ്ട്, അങ്ങനെയുള്ള ഒരു അവസ്ഥയിലാണ് എങ്കിൽ ഈ മൊബൈൽ നോക്കിയിട്ട് ഓതുന്നതിനേക്കാളും ശ്രേഷ്ഠത പരിശുദ്ധ മുസ്ഹഫ് നോക്കിയിട്ട് ഓതുന്നതിന് തന്നെയാണ്.
അപ്പോ മൊബൈൽ നോക്കിയിട്ട് ഖുർആൻ ഓതുന്നത് കൊണ്ട് വിരോധമില്ല എന്ന് നമ്മൾ പറഞ്ഞു. ഇനി മൊബൈലിൽ കാണുന്ന ഖുർആൻ തൊടണമെങ്കിൽ വുളൂഅ് നിർബന്ധമുണ്ടോ? അവിടെ വുളൂഅ് നിർബന്ധമില്ല. കാരണം ആ മൊബൈലിൽ കാണുന്ന ഖുർആൻ അതിന്റെ ഹർഫുകൾ, അതിന്റെ അക്ഷരങ്ങൾ, അത് ഒറിജിനൽ അക്ഷരങ്ങളല്ല, അതിന്റെ വുജൂദിയത്ത് അവിടെ ഇല്ല. അത് വെറും നിഴലുകളാണ്, ഹർഫുകളുടെ അക്ഷരങ്ങളുടെ നിഴലുകളാണ്. വ്യക്തമായി ഞാൻ പറഞ്ഞു തന്നാൽ, നമ്മളൊരു മുസ്ഹഫ് എടുക്കുക, ഒരു ഖുർആൻ എടുക്കുക, എന്നിട്ട് ആ ഖുർആനിനെ ഒരു കണ്ണാടിയുടെ മുമ്പിൽ ഇങ്ങനെ കാണിക്കുക. അപ്പൊ ആ കണ്ണാടിയിൽ ഈ ഖുർആൻ കാണും. അപ്പൊ ആ കണ്ണാടി തൊടാൻ വുളൂഅ് വേണോ? വേണ്ട. കാരണം അത് ഈ ഖുർആനിന്റെ ഒരു പ്രതിബിംബം, ഒരു നിഴല് മാത്രമാണ്. അതേപോലെയാണ് നമ്മുടെ മൊബൈലിൽ കാണുന്ന ഖുർആനും. അപ്പോ മൊബൈലിലെ ഖുർആൻ തൊടണമെങ്കിൽ വുളൂഅ് നിർബന്ധമില്ല. അപ്പൊ ഇവിടെ വീണ്ടും സംശയം എന്താ? മൊബൈലിൽ നോക്കിയിട്ട് ഖുർആൻ ഓതുമ്പോ ഒറിജിനൽ ഖുർആൻ ഒറിജിനൽ മുസ്ഹഫിൽ നോക്കിയിട്ട് ഓതിയ അതേ പ്രതിഫലം കിട്ടുമോ, അല്ല പ്രതിഫലം കുറയുമോ? അവിടെ രണ്ടഭിപ്രായമുണ്ട്. ഒറിജിനൽ മുസ്ഹഫിൽ നോക്കിയിട്ട് ഓതിയ ആ പ്രതിഫലം മൊബൈലിൽ നോക്കിയിട്ട് ഓതിയാൽ കിട്ടൂല എന്ന് പറയുന്നവരുമുണ്ട്, അല്ല രണ്ടും ഒരുപോലെയാണ് എന്ന് പറയുന്നവരും ഉണ്ട്. ഇവിടെ ഞാൻ എൻ്റെ സ്വന്തം ഒരു അഭിപ്രായം പറയാൻ ആഗ്രഹിക്കുകയാണ്. അതായത് നമ്മളൊരു ഖുർആൻ ഓതുമ്പോ, നമ്മൾ ആ ഒരു മുസ്ഹഫ് കയ്യിൽ പിടിച്ച് ഓതുമ്പോ ആ ഒരു കിട്ടുന്ന ഭക്തി ഒരു മൊബൈൽ നോക്കിയിട്ട് ഓതിയാലും കിട്ടൂല എന്ന അഭിപ്രായമാണ് എനിക്കുള്ളത്. കാരണം നമ്മൾ മൊബൈൽ നോക്കി ഓതുന്നത് ഏതെങ്കിലും ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ആക്കിയ ആപ്ലിക്കേഷൻ നോക്കിയിട്ടായിരിക്കും. ആ ആപ്ലിക്കേഷൻ ഓപ്പൺ ആക്കുമ്പോൾ അതിൽ പല പരസ്യങ്ങളും വരും. ചിലപ്പോ ഔറത്ത് കാണിച്ചിട്ടുള്ള സ്ത്രീകളുടെ പരസ്യമായിരിക്കും അതിൽ വരാറുള്ളത്, അല്ലെങ്കിൽ വേറെന്തെങ്കിലും നമ്മളെ മനസ്സ് തെറ്റിക്കുന്ന വേറെന്തെങ്കിലും പരസ്യങ്ങളായിരിക്കും അതിൽ വരാറുള്ളത്. അപ്പോ അതിലേക്ക് നോക്കിയിട്ട്, ആ ഒരു സ്ക്രീനിലേക്ക് നോക്കിയിട്ട് നമ്മൾ ഇങ്ങനെ തോണ്ടി തോണ്ടി പോകുന്ന ആ ഒരു അവസ്ഥയെക്കാളും എത്രക്കും നല്ലത് നമുക്ക് ഖുർആന് കയ്യിൽ പിടിച്ചിട്ട് ഓതുന്നത് തന്നെയാണ്. പക്ഷേ ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ട ഒന്ന്, നമുക്ക് വുളൂ ഇല്ലാത്തൊരു സമയമാണ് എങ്കിൽ നമ്മൾ ഇങ്ങനെ വെറുതെ ഇരിക്കുകയാണ്, മൊബൈൽ എടുക്കുക, ഖുർആൻ ഓതുക, അതിന്റെ പ്രതിഫലം എന്തായാലും കിട്ടും. നമുക്ക് വുളൂ ഉണ്ട്, നമുക്ക് ഖുർആൻ കിട്ടുന്ന അവസ്ഥയാണ് എങ്കിലൊക്കെ നമുക്ക് ഈ ഖുർആൻ നോക്കിയിട്ട് ഓതൽ തന്നെയാണ് ഉത്തമം. അപ്പൊ ചില ആളുകൾ ചോദിക്കുന്നത്, ഈ ഖുർആൻ ഇൻസ്റ്റാൾ ആക്കിയിട്ടുള്ള ഈ ഖുർആനുള്ള മൊബൈലും കൊണ്ട് നമുക്ക് ബാത്റൂമിൽ പോകാൻ പാടുണ്ടോ, ടോയ്ലറ്റിൽ പോകാൻ പാടുണ്ടോ എന്നാണ്. അവിടെ മൊബൈലും കൊണ്ട് ബാത്റൂമിൽ പോകുന്നത് കൊണ്ട് യാതൊരു ബുദ്ധിമുട്ടുമില്ല. കാരണം ആദ്യമേ പറഞ്ഞു, അത് ഒറിജിനൽ അക്ഷരങ്ങളല്ല, അത് വെറും ഷാഡോകളാണ്, വെറും നിഴലുകൾ മാത്രമാണ് എന്ന്. എന്നാൽ അത് നമ്മൾ അതിന്റെ ബാക്ക് ബട്ടൺ അടിക്കലോടുകൂടി, നമ്മൾ അതിൽ നിന്ന് പുറകോട്ട് പോകലോടുകൂടി അത് പിന്നെ സ്ക്രീനിലില്ല, അത് പോയി. അപ്പൊ ചോദിക്കും അതിനകത്തില്ലേ എന്ന്. അങ്ങനെയാണെങ്കിൽ ഹാഫിൽ നിങ്ങൾക്ക് ടോയ്ലറ്റിൽ പോകാൻ പറ്റുമോ? അവരുടെ മനസ്സിനകത്ത് ഖുർആനല്ലേ?
അവരുടെ മനസ്സ് നിറയെ ഖുർആനല്ലേ, അപ്പൊ അവർക്ക് ബാത്റൂമിൽ പോകാൻ പറ്റുമോ? അപ്പോ ആ ചോദ്യത്തിന് ഇവിടെ പ്രസക്തിയില്ല.